ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല നല്ല ഭയങ്കര മെച്ചൂർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല
പടത്തെക്കുറിച്ച് രണ്ട് വാക്ക്.
പടം അടിപൊളിയാണ്. ഇപ്പൊ നിങ്ങൾക്ക് ഏഹ്, കണ്ടിറങ്ങുമ്പോ എല്ലാവരുടെയും ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ തന്നെ എനിക്കിഷ്ടമായി. നമ്മൾ ത്രില്ലർ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര അങ്ങനെയല്ല, ഭയങ്കര സ്ലോ ആയിട്ട് സ്റ്റോറി പറയും, പക്ഷെ ഭയങ്കര ട്വിസ്റ്റ് ഉണ്ട്. ക്ലൈമാക്സിൽ നല്ല ട്വിസ്റ്റ് ഉണ്ട്. അടിപൊളിയായിട്ടുണ്ട് എല്ലാം. ഡയറക്ടർ
മലയാളത്തിൽ ഇപ്പോൾ ഒരുപാട് ത്രില്ലേഴ്സ് ഇറങ്ങുന്നുണ്ട്.
ആ
എന്താണ് ഈ സിനിമ അതിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്?
വ്യത്യസ്തമാണ്. നമ്മൾ നമ്മൾക്കങ്ങനെ ത്രില്ലർ അങ്ങനെയല്ല, നമ്മൾക്കിങ്ങനെ ആ പടം കാണുമ്പോഴാണ് ഭയങ്കര സ്ലോ ആയിട്ട് പറഞ്ഞു വന്നിട്ട് വെരി എൻഡ് ഒരു ഭയങ്കര ഒരു ട്വിസ്റ്റ് ആണ്. നന്നായിട്ടുണ്ട് എല്ലാം.
പടം ആ, ആ, എന്താ ടൊവിനെ അന്വേഷിച്ച് കണ്ടെത്തി എന്ന് തന്നെയാണോ?
അന്വേഷിപ്പിൻ സീരിയസ്ലി നല്ല ടൈറ്റിലാണ്. കാരണം ഈ മൂവിയുടെ ആദ്യം പേര് കേൾക്കുമ്പോൾ തന്നെ നല്ല ടൈറ്റിലാണ്. അതേപോലെ തന്നെ അടിപൊളിയായി വന്നിട്ടുണ്ട്.
Thank you.
എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, വളരെ നല്ലതായിരുന്നു.
ടൊവിയുടെ പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ, വളരെ നല്ലതായിരുന്നു. ആ, ടൊവിനോയുടെ പെർഫോമൻസ് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാവരും ഇതിൽ വളരെയധികം നല്ല രീതിയിൽ ശോഭിച്ചിട്ടുണ്ട്. ആൻഡ് എടുത്തിരിക്കുന്ന രീതിയൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
ഒരുപാട് സ്ലോ പോയിസൺ മൂവിയാന്ന് പറയുന്നുണ്ടല്ലോ, ഒരുപാട് സ്ലോ.
സ്ലോ പേസ് ഒന്നുമല്ല, ഇത് വളരെ എൻഗേജിങ് ആയിട്ടുള്ള സ്റ്റോറി തന്നെയാണ്. സ്ലോ പേസിങ് എന്ന് അത് ഓ, ഒരു ഇമോഷൻ കറക്റ്റ് കൺവേ ആവുന്ന രീതിക്ക് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതിപ്പോ അടുത്തിലോട്ട് പോണ ചാടി ചാടി നിൽക്കുകയാണെങ്കിൽ ചിലപ്പം ആൾക്ക് തോന്നില്ലായിരിക്കും. പക്ഷെ ഒരു കണ്ണി കിട്ടി അടുത്ത അടുത്ത ക്ലൂവിൽ പോയി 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 ഒരു ക്രൈം സോൾവ് ചെയ്യുന്ന നല്ല രീതിക്ക് ആ ജേർണി കാണിച്ചിട്ടുണ്ട്.
ഇത് റിയലിസ്റ്റിക് ത്രില്ലറാണ്.
ആ, റിയലിസ്റ്റിക് എന്ന് പറയാം. അതെ അതെ, ആ, കാണിക്കുന്നത് നല്ല റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് തോന്നുന്നത്. ഒരു സിനിമ ഒരു തിയേറ്ററിക്സ് ഒന്നും തോന്നുന്നില്ല. ഒരാള് ഒരു ഇൻവെസ്റ്റിഗേഷനിൽ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇതിനകത്ത് കാണിച്ചിട്ടുള്ളത്. Thank you.